സിനിമയെ കുറിച്ച്
കൊള്ളാം. അയ്യോ, ഞാൻ എന്ത് പറയാൻ മോനെ സിനിമയെക്കുറിച്ച്. ഫസ്റ്റ് ഹാഫൊക്കെ ഞാൻ വിചാരിച്ചു ആ അതൊക്കെ രണ്ട് അവസാനം സെക്കൻഡ് ഹാഫ് ആയപ്പോൾ എനിക്ക് സങ്കടം വന്നു. അവൻ്റെ ശരീരവും പോയി, ഒരു ആകെ മൊത്തം അവശതയും. പിന്നെ ഇതിനകത്ത് ഞാൻ പൃഥ്വിരാജിനെ കണ്ടതേ ഇല്ല, നജീബിനെയാണ് കണ്ടത് സത്യം പറഞ്ഞാൽ. അവൻ്റെ മുഖവും അവൻ്റെ സംസാരവും അവൻ്റെ എക്സ്പ്രഷൻസും എല്ലാം കൂടെ ഏതോ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട ഒരാളെന്നുള്ളൊരു ഫീലിങ്ങിലാണ് കണ്ടത്. പക്ഷെ ആ കഷ്ടപ്പാടിൻ്റെ ഒരു തീവ്രത കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി.
കരഞ്ഞായിരുന്നോ?
ആ കുറച്ച് കുറച്ച് എന്തോ
ആ ഒരു സീന് ആ ഒരു സീന് കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏതാ
സഡൻലി പെട്ടെന്ന് ആ ഒരു സീന് കണ്ടപ്പോ
എല്ലാം നമുക്കൊരു സങ്കടമാണല്ലോ. പിന്നെ ഏറ്റവും അവസാനം എനിക്ക് പേടി പിന്നെയും തിരിച്ച് പിടിച്ചുകൊണ്ട് പോകുന്നില്ല അങ്ങനെ വരുന്ന കണ്ടപ്പോൾ അത് കിടന്ന് ഞാൻ അറിയാതെ ഈശ്വര രക്ഷപ്പെട്ട് പോണേന്ന് വിചാരിച്ചു. പോയിട്ട് വരണേ.
പതിനാറ് കൊല്ലം മുമ്പ് ആ, പതിനാറ് കൊല്ലം മുമ്പ് ഇതിനകത്ത് ഈ പ്രോജക്റ്റിൽ പോയല്ലേ?
എന്തോ ആ
പതിനാറ് കൊല്ലം എടുത്തില്ല. അപ്പോ പൃഥ്വിരാജ് ചേട്ടനെ ഏത് സിനിമ ചെയ്യുവായിരുന്നു ആ സമയത്ത്? ഇടയ്ക്കിടയ്ക്ക് പോവായിരുന്നു.
അല്ല, അത് അതങ്ങനെയല്ല. ആദ്യം പറഞ്ഞത് പതിനാറ് വർഷം മുമ്പ്. അത് കഴിഞ്ഞ് ആദ്യം ഒന്ന് ഇവർ പോയി. പിന്നെ അതിന് മുമ്പ് തിരുവല്ലയിൽ ആദ്യത്തെ ഒരു ഷെഡ്യൂൾ എടുത്തു. പക്ഷേ പിന്നെ അങ്ങോട്ട് ഈ കൊറോണയുടെ ഇത് കൂടി കൂടി അവരവിടെ പെട്ടുപോയി. ഫ്ലൈറ്റ് ഇല്ല, കടകളില്ല, ഒന്നുമില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഞാനിങ്ങനെ വിളിക്കുമ്പോൾ ബ്ലസ്സിയൊക്കെ പറയും, ചേച്ചി ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇവിടെ എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തന്നിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് വരാൻ പ്ലെയിനില്ലാത്ത ഒരു ചെറിയ കുഴപ്പമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇച്ചിരി പേടി. പിന്നെ നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് ദൈവത്തിനെ വിളിക്കാന്ന് വെച്ചാൽ എൻ്റെ മോനെ വേഗം കൊണ്ടുവരണേ, അസുഖമൊന്നും പിടിപ്പി അതേ ഉള്ളായിരുന്നു എനിക്കല്ലാതെ. പിന്നെ ഇപ്പോൾ പടം കണ്ടപ്പോൾ ആ സങ്കടമൊക്കെ അങ്ങ് പോയി. അയ്യോ എൻ്റെ ദൈവമേ, എന്തോന്ന് പടം ഇത്.
ഇത്രയും കഷ്ടപ്പെട്ടതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ?
സത്യം തീർച്ചയായിട്ടും കഴിയും.
ഇനിയിപ്പം ചെന്നിട്ട് മകനെ വിളിക്കുമല്ലോ, അപ്പൊ അമ്മ ആദ്യമായിട്ട് എന്താണ് പറയാൻ പോകുന്നത് മകനോട്?
പിന്നെ അയ്യോ എന്ത് പറയാനാ എൻ്റെ മോനെ, അമ്മയ്ക്കൊന്നും പറയാനില്ല എന്ന് പറയുള്ളൂ സത്യം. വിളിക്കും, കണ്ടിട്ട് വിളിക്കണമെന്ന് മോനും പറയാറുണ്ട് എപ്പോഴും, കണ്ട് ഇറങ്ങുമ്പോൾ വിളിക്കണോടോ എന്ന്. ഞാൻ പറയാം, നിങ്ങളെല്ലാവരും ഈ ചോദ്യം ചോദിച്ചു എന്ന് പറയാം. കേട്ടോ മോനെ, വണ്ടി വണ്ടി വന്നിക്കും.
എല്ലാവരും ഒരു അവാർഡ് പ്രതീക്ഷിക്കുന്നുണ്ട് ഉറപ്പായിട്ടും പൃഥ്വിരാജിന്.
എല്ലാവരും എന്നോടും ഇത് തന്നെ പറയുന്നു, അവാർഡ് കിട്ടുന്നതൊക്കെ അത് ഓരോ സമയം പോലെ ഇരിക്കും. ഏതായാലും കിട്ടാൻ അവന് അർഹ അർഹതയുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ മുറ പോലെ നടക്കട്ടെ. അവൻ്റെ കഷ്ടപ്പാട് ദൈവം എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കൊടുക്കും തീർച്ചയായിട്ടും.
അവാർഡ് മാത്രമല്ല, ഓസ്കർ എത്തുന്ന പറയുന്നത് എല്ലാവരും. ഓസ്കർ.
എൻ്റെ അമ്മേ ഈശ്വരാ.
കുറച്ച് സൈഡ് ഒന്ന് കൊടുക്കൂ.
ഓസ്കാറൊക്കെ കിട്ടിയാൽ ഞാൻ പിന്നെ എന്നോട് ഞാൻ മോനോട്.
അവർ അവർ വണ്ടി നോർമൽ പറഞ്ഞു.
അല്ല.